ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നത്, ഈ പേജൊന്ന് ഫോളോ ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നമുക്കതിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത് ഹൽവയാണ്. നമ്മളെ അമൃതം പൊടി കൊണ്ടുള്ള ഹൽവയാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. കണ്ടോ, അടിപൊളി ഹൽവയാണിത്. അപ്പം ഈ ഹൽവ എങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്ക് കാണണ്ടേ? നമുക്ക് പോവാം വീഡിയോയിലേക്ക്. നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അമൃതം പൊടി കൊണ്ടുള്ള ഒരു ഹൽവയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ആറാം മാസം തൊട്ട് മൂന്ന് വയസ്സ് വരെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു പോഷക ഗുണങ്ങളടങ്ങിയ ഒന്നാണ് നമ്മുടെ അമൃതം പൊടി. അമൃതം പൊടിയിൽ എന്തൊക്കെ അടങ്ങിയിട്ടുള്ളതെന്ന് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാനൊന്ന് പറയാം. ഗോതമ്പ്, കടലപ്പരിപ്പ്, നിലക്കടല, സോയ, പഞ്ചസാര, ഇത് അഞ്ച് കൂട്ടം കൂടുന്നതാണ് നമ്മുടെ അമൃതം പൊടി. പലതരം പലഹാരങ്ങളും പല സൈസായിട്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എന്നും ഒരുപോലെ നമ്മൾ കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ഹൽവയൊക്കെ ഉണ്ടാക്കി നമുക്ക് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ നന്നായിട്ട് കഴിക്കും. കൂടുതലൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം, അമ്മമാർക്കൊക്കെ അറിയാവുന്നതാണ്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇത് നമുക്ക് കടകളിൽ നിന്നും മേടിക്കാനും കിട്ടും കേട്ടോ. നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു അര കിലോയുടെ ഒരു പാക്കറ്റാണിത്. ഇത് നമ്മൾ ഇന്ന് ഹൽവ ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ രണ്ടാം പാലായിട്ടൊന്നും എടുത്തിട്ടില്ല. നമ്മൾ കറക്റ്റായിട്ട് ചൂടുവെള്ളം കൊണ്ട് നമ്മൾ ഒന്നാം പാലാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല കട്ടിയായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ഒരു മുന്നൂറ് ഗ്രാം ശർക്കര നമ്മൾ ഉരുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കശുവണ്ടി പരിപ്പ് നമ്മളൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് ഏലക്കായ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് നെയ്യ് മതി, കുറേ നെയ്യുടെ ആവശ്യമൊന്നും നമുക്കില്ല. നമുക്ക് ഈ പൊടിയൊന്ന് ആദ്യം തന്നെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇനി വല്ല കരടൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ. ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതേ ഇത്രയും തരിയാണ് നമുക്ക് കിട്ടിയത്. ഇത് നമുക്ക് നല്ല പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെയൊക്കെ ചേർക്കാൻ പറ്റുന്നതാണ്. അഴുക്കൊന്നുമില്ല കേട്ടോ. നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം, മിക്സ് ചെയ്ത് കൊടുക്കാം. കട്ടയൊക്കെ ഒന്ന് പോകുന്നിടം വരെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. അമൃതം പൊടിയിൽ മധുരമുള്ളതാണ്, അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ.
നമ്മുടെ മധുരത്തിന് നമ്മുടെ മധുരം എന്തോരം നമുക്ക് മധുരം വേണം, അതിനനുസരിച്ച് നമ്മൾ മധുരം ചേർത്ത് കൊടുത്താൽ മതി. ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സ്റ്റവ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇളം നന്നായിട്ട് ഇളക്കി കൊടുത്തില്ലെങ്കിൽ കട്ട കുത്തുന്നതാണ്. കുറുകി വരുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിപ്പോൾ കരണ്ട് പോയേക്കാണ്. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് നമുക്ക് ക്രഷ് ചെയ്ത കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം. മുന്തിരി ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. തീ ഒരു മീഡിയത്തിലിട്ടിട്ട് വേണം നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട്. നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് നമ്മൾ അമ്പത് ഗ്രാം നെയ്യും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഹൽവ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുറേ നെയ്യും അങ്ങനെ പാലൊന്നും നമുക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല. കുട്ടികൾക്ക് കൊടുക്കാനാകുമ്പോൾ നമ്മൾ ആവശ്യത്തിന് നെയ്യൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. വെറുതെ ഇങ്ങനെ കുറേ ഇങ്ങനെ തെളിഞ്ഞ് വന്ന് കോരി കളഞ്ഞിട്ട് എന്താ കാര്യം? ആവശ്യത്തിന് മാത്രം നെയ്യൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. നമ്മളൊരു ട്രേക്കകത്ത് ദേ കുറച്ച് കശുവണ്ടി പരിപ്പും എല്ലാം കൂടെ വിതറിയിട്ടുണ്ട്. കുറച്ച് നെയ്യ് പരട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. നമുക്ക് നമ്മളെല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ചൂടാറാനായിട്ട് വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഹൽവ റെഡി ആയിട്ടുണ്ട്. ചെറിയൊരു ചൂടുണ്ട്. നമുക്കിത് മുറിച്ചെടുക്കാം. നമ്മുടെ ഹൽവ നമ്മൾ വേറെ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. നമുക്കിത് മുറിച്ചെടുക്കാം. നമുക്ക് നമുക്കൊന്ന് മുറിച്ചെടുത്തെങ്കിലോ ഈ ഒരു ലെവലിൽ നമുക്ക് മുറിക്കാം.
ഈ ഒരു വശം കൂടെ ഇങ്ങനെ മുറിച്ചെടുക്കാം നമുക്ക്. മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് എല്ലാം ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴും അല്ല നമ്മൾ കുഞ്ഞു കുട്ടികളാവുമ്പോഴും അവർക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. അവർക്ക് ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണത്. അപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. നമ്മുടെ അമൃതം പൊടി കൊണ്ടുള്ള ഹൽവ വളരെ ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നമ്മൾ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലേ നമ്മൾ കടകളിൽ നിന്ന് ഒരു സാധനം നമ്മൾ മേടിച്ച് കൊടുക്കാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവരാരോഗ്യത്തിന് നല്ലത് അതാണ്. നമ്മൾ ഇത്തിരി നേരം ഒന്ന് മെനക്കെട്ടാലും നമ്മുടെ കുട്ടികൾക്ക് നല്ലത് കൊടുക്കാമല്ലോ നോക്ക്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം നമുക്ക്. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ബായ്.